എന്താ കൈയൊക്കെ കഴുകിയിട്ടിങ്ങ് പോന്നിട്ടുണ്ട്. സോപ്പ് വേണമെങ്കിൽ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും, ചുളിവുകൾ വരുമ്പോൾ നമുക്ക് ചൊറിച്ചിലും കറുത്ത പാടുകളൊക്കെ വരത്തില്ലേ, നിറവ്യത്യാസമൊക്കെ വരും നമ്മുടെ കയ്യിലും കാലിലൊക്കെ. അപ്പോൾ അതൊക്കെ മാറാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ക്രീമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. നല്ല യൂസ്ഫുള്ളാണ്, നല്ല മാറ്റം വരും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ നമ്മുടെ കുറച്ച് കുഞ്ഞു വിശേഷം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും നമ്മുടെ വാവച്ചികളുടെ വീഡിയോസും കൂടി ഉൾപ്പെടുത്തണം എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഞാൻ അവളുമാരുടെ വീഡിയോസും കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പം ഇന്ന് രാവിലെ ഞാൻ കഴിക്കാൻ ഇതാ കപ്പ പുഴുങ്ങിയതുണ്ട് കേട്ടോ. ഇന്നലത്തെ കപ്പയാണ്, അതൊന്ന് ഞാൻ ചൂടാക്കി വെച്ചു. പിന്നെ ഇതാ കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ട്, പിന്നെ ദോശ ചുടണം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ നല്ല അയലമീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയലമീൻ നല്ല വൃത്തിയിൽ ഒരുക്കി വൃത്തിയാക്കി വെച്ചതാണേ. ഇത് മീൻ കറിക്കുള്ള അയലമീനാണ് കേട്ടോ. ഇത് ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തൊന്ന് ഉപ്പുപൊടിയൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചെന്നുള്ളൂ, ഇതിൻ്റെ മുളകൊക്കെ ഒന്ന് ശരിക്കും പിടിക്കാനായിട്ട്. ഇത് മീൻ വറക്കാനുള്ളതാണ്. ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, വെളുത്തുള്ളി ചതച്ചത് എല്ലാം ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പിന്നെ വറക്കുള്ളേ. മീൻകറി ഉണ്ടാക്കാനായിട്ട് ഞാനെന്താ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വേഗം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഞാനിതാ മൺചട്ടിയിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. കടുകൊന്നും ഇടുന്നില്ലേ, കടുകിടാത്ത മീൻകറിയായിട്ട് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇഞ്ചിയൊക്കെ നന്നായിട്ടങ്ങ് മൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർക്കാവേ. ഈ അടുപ്പിൻ്റെ സൈഡിൽ കൊക്കോ പരിപ്പ് ഇട്ടേക്കും കേട്ടോ. മഴയല്ലേ, അതുകൊണ്ട് ഉണങ്ങി കിട്ടാനായിട്ട് ഇട്ടേക്കുന്നതാണേ. അപ്പോൾ വേഗം തന്നെ പൊടികളൊക്കെ ഇട്ടിട്ട് കുടംപുളിയും മീനും ഒക്കെ ഇട്ട് മീൻകറി വേഗം തന്നെ റെഡിയാക്കട്ടെ. അങ്ങനെ എല്ലാവരും രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ടോ. ദോശയും കപ്പയും മീൻകറി കൂട്ടി എല്ലാവരും കഴിച്ചു. ഞാൻ മീൻ കറിയൊന്നും എടുത്തില്ല. ഞാൻ എനിക്കായിട്ട് സ്പെഷ്യൽ തക്കാളി ചമ്മന്തി പോലെ ഉണ്ടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കഴിക്കട്ടെ.
നല്ലൊരു മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. ഏത് സമയത്തും മഴ പെയ്യാൻ സാധ്യതയുണ്ട് അല്ലേ കുഞ്ഞാ?
കുഞ്ഞാപ്പൂ രാവിലെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അങ്ങ് ഇരിക്കുകയാണ്. ഇനിയും കുറച്ചുകൂടെ പഠിക്കാനുണ്ടല്ലേടാ? തിങ്കളാഴ്ച ഏതാണ് സബ്ജക്റ്റ്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് പഠിക്കാനൊന്നുമില്ല അല്ലേ? ഇപ്പോൾ വായിച്ചു വിട്ടാൽ പോരെ?
അർത്ഥക്കണ മാത്രം പഠിച്ചാൽ മതി.
അതെയോ?
ആ, പിന്നെ പുസ്തകം വായിക്കണം.
കുഞ്ഞപ്പോ ഒരു ഡാൻസ് കളിച്ചേ.
ഇല്ല.
കളിക്ക്.
ഇല്ല.
നാണാണോ? അപ്പം ഞങ്ങളിങ്ങനെ ചുമ്മാ നടക്കാൻ വന്നതാണ് കേട്ടോ. ഉണ്ണിക്കുട്ടനും വാവച്ചി അവിടെ ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണേ. വാവച്ചി ഇച്ചിരി നേരമൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇച്ചിരി നേരം അവൾക്ക് TV കാണും കേട്ടോ, അല്ലെങ്കിൽ അവൾക്ക് ബോറടിക്കുന്നു പറയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അപ്പോൾ ഇച്ചിരി നേരം അങ്ങ് TV കണ്ടോ, അത് കഴിഞ്ഞ് വീണ്ടും അങ്ങ് പഠിച്ചേക്കണം എന്ന് പറഞ്ഞു അല്ലേ കുഞ്ഞാ? ഇത് ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇത് നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണേ. നല്ല രസമാണ് കേട്ടോ, എപ്പോഴും ഇങ്ങനെ പൂവായിട്ട് ഇങ്ങനെ ഇരിക്കേ. ഈ ഒരു പൂക്കുല കണ്ടോ, ഒരു കൊലയായിട്ടിരിക്കും. ചെറിയൊരു നേരിയ ഒരു മണമൊക്കെ ഉണ്ട് ഈ ചെടിക്ക്. എന്ന് വെച്ചാൽ വലിയ മണമില്ല, ചെറിയൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചുണ്ടയൊക്കെ ചുണ്ടങ്ങയൊക്കെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. കുറേ തോരനൊക്കെ വെച്ചു, ഇതാ കുറച്ച് വീണ്ടും ആയിട്ടുണ്ട്. കുഞ്ഞിന് ഇഷ്ടമാണോ ചുണ്ടങ്ങ? അത് വഴുതനങ്ങയാണ് ഇഷ്ടം?
എനിക്ക് വഴുതനങ്ങ ഇഷ്ടം.
ചുണ്ടങ്ങ ഇഷ്ടമല്ലേ? കുഞ്ഞിന് പിന്നെ അങ്ങനെ പച്ചക്കറികൾ അങ്ങനെയൊന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ നിർബന്ധിച്ചെങ്കിൽ മാത്രം പച്ചക്കറി കഴിക്കുള്ളൂ.
ഞാൻ എപ്പോഴും പച്ചക്കറി ക്യാരറ്റും തക്കാളിയൊക്കെ കഴിക്കുന്നേ.
പിന്നെ പച്ചക്കറി ക്യാരറ്റും തക്കാളിയും മാത്രമല്ല, പച്ചക്കറി കുറേ സാധനം ഇലക്കറികളൊക്കെ ഉണ്ട് കഴിക്കാൻ.
എനിക്ക് പച്ചക്കറികളിൽ ആകെ ഇഷ്ടമുള്ള ക്യാരറ്റും തക്കാളിയും മാത്രമേ ഉള്ളൂ.
ഇല്ല കേട്ടോ, ഇവള് ഭയങ്കര മടിച്ചാണേ. ഇവളെ കഷ്ണം ഇങ്ങനെ നീക്കി നീക്കി വെക്കും. ഇപ്പം ഇച്ചിരി ഇച്ചിരിയൊക്കെ എന്നെ പേടിച്ചങ്ങ് കഴിക്കും. ഞാൻ ടീച്ചറിനോട് പറയുന്നൊക്കെ പറഞ്ഞ് അങ്ങ് പേടിച്ച്.
ഞാൻ പച്ചക്കറി കഴിക്കും കേട്ടോ, ചുമ്മാ നുണ പറയല്ലേ അമ്മ. ചേച്ചിയാ പച്ചക്കറി കഴിക്കട്ടെ.
ഇതൊക്കെ നമ്പ്യാർ വട്ടം കേട്ടോ.
അതേതാ നമ്പ്യാർ?
നമ്പ്യാർ വട്ടം പൂ കണ്ടിട്ടില്ല മോനാ? വെള്ള പൂ വരും അത്. ആ പൂ വിരിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അകത്തൊരു പോയാലോ? ഇപ്പോൾ ഒരു മഴ പെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ.
മഴ തൂളും എൻ്റെ മേത്തേക്ക് ചാടും.
മഴ ഇങ്ങനെ തൂളാൻ നോക്കുന്നുണ്ട്, തൂളി പോകാൻ സാധ്യതയുണ്ട്. അതിൽ കയറി പോലെ വീഴും.
അത് നമ്മളെ ഇത്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. ഇനി നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് തന്നെ പോയേക്കാം, ടിപ്സിൻ്റെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീമുണ്ടല്ലോ, നമ്മുടെ കയ്യിലെ ഡ്രൈനെസ് ഒക്കെ മാറി കൈക്ക് നല്ല നിറവ്യത്യാസം നമുക്ക് തോന്നിക്കും. പിന്നെ ആ ചൊറിച്ചിലും ഒക്കെ മാറി കിട്ടും കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാണ് ഇന്നത്തെ ക്രീം ഉണ്ടാക്കണത്. അതിന് ഞാൻ എടുത്തേക്കണത് എന്താ അലോവേറ ജെല്ല്, അതെന്തായാലും വേണം കേട്ടോ. പിന്നെ വേണ്ടത് ആവണക്കെണ്ണ. എന്താ ആവണക്കെണ്ണയും അത്യാവശ്യമുള്ള ഒരു സാധനം തന്നെയാണ് കേട്ടോ.
പിന്നെ വേണ്ടത് ഗ്ലിസറിൻ. ഗ്ലിസറിൻ നമുക്ക് കുറച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ ഗ്ലിസറിൻ കൂടെ വേണം. പിന്നെ ലാസ്റ്റ് വേണ്ട സാധനമാണ് പാല്. പാലും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഈ 4 സാധനങ്ങളാണ് വേണ്ടത്. എന്തൊക്കെ വേണം? അലോവേറ ജെല്ല് വേണം, ഗ്ലിസറിൻ വേണം, ആവണക്കെണ്ണ വേണം, പിന്നെ പാല് വേണം. ഇത്ര 4 സാധനങ്ങൾ വെച്ചുള്ള ഒരു ക്രീമായിട്ട് ഉണ്ടാക്കണത്. നമുക്കിത് മുഖത്ത് തേക്കാം, കഴുത്തിൽ തേക്കാം, കൈകളിലും കാലിലും ഒക്കെ തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്, 2 സ്പൂണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേ. നമുക്ക് അലോവേറ ജെല്ല് എടുക്കണം, ആവണക്കെണ്ണ എടുക്കുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഒറ്റ സ്പൂൺ കൊണ്ട് തന്നെ ശരിയാവില്ല, അതുകൊണ്ട് 2 സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂണ് ആവണക്കെണ്ണ നമുക്ക് എടുക്കാവേ. ഈ ആവണക്കെണ്ണ നമ്മുടെ മുടി വളരാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ സ്കിന്നൊക്കെ നല്ല സൂപ്പറാവാൻ അടിപൊളിയാണ്. ഡ്രൈനെസ്സൊക്കെ മാറി എല്ലാം മാറാനൊക്കെ അടിപൊളി സാധനമാണ് ഈ ആവണക്കെണ്ണ കേട്ടോ. നമുക്കിതിലോട്ട് കുറച്ച് ഗ്ലിസറിൻ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഗ്ലിസറിൻ കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതിയേ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല എന്താ പറയുക ക്ലിയർ ആവാനും പാടൊക്കെ കുറയാനൊക്കെ ഗ്ലിസറിൻ നല്ലൊരു സാധനമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്ലിസറിൻ ചേർത്തിട്ടുള്ളേ. പുറത്ത് നല്ല മഴ പെയ്യാനുള്ള തയ്യാറെടുപ്പാണ്, ചെറിയ ചാറ്റമഴയൊക്കെ പെയ്യുന്നുണ്ടേ. ഇനി നമുക്കിതിലോട്ട് ഇതാ പാലും കൂടി ഒന്ന് എടുക്കുവാണേ. നമ്മുടെ ആവണക്കെണ്ണ എടുത്ത അതേ അളവിൽ തന്നെ പാലും കൂടി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മിക്സാകാൻ ഇച്ചിരി പാടുള്ള കാര്യം തന്നെയാണ്. കണ്ടില്ലേ, മിക്സ് ആവുന്നില്ല. കാരണം ആവണക്കെണ്ണ നല്ല കട്ടിയുള്ളതാണല്ലോ, പിന്നെ പാല് രണ്ടും മിക്സാകാൻ ഇച്ചിരി പാടുള്ള രണ്ട് സാധനങ്ങൾ തന്നെയാണ്. അപ്പം നമുക്ക് ഇച്ചിരി കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാവേ. ഇച്ചിരി താമസം ഉണ്ടാവും കേട്ടോ മിക്സ് ആവാനായിട്ട്. അപ്പം ഞാനിത് അലോവേറ ജെല്ലും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാവേ. നല്ല ക്രീം പോലെ കിട്ടണം. അപ്പം അതുവരെ നമ്മൾക്ക് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. കണ്ടോ, നമ്മളത് മിക്സ് ആകുമ്പോൾ തന്നെ അതിൻ്റെ ആ വ്യത്യാസം കളറൊക്കെ മാറി വരുന്നുണ്ടോ? അലോവേറ ജെല്ലിൻ്റെയൊക്കെ കളറ് മാറി വരുന്നുണ്ടോ? കണ്ടില്ലേ? എന്താ
നാല് സാധനങ്ങളും നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആവാനും ഡ്രൈനെസ്സൊക്കെ മാറാനും നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. പാലായാലും അലോവേറ ജെല്ലായാലും പിന്നെ ആവണക്കെണ്ണയും ഗ്ലിസറിനും എല്ലാം സൂപ്പർ സാധനമാണ്. നോക്കി, നമ്മുടെ ക്രീം കണ്ടോ, റെഡി ആയത് കണ്ടോ? നമ്മുടെ അലോവേറ ജെല്ല് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ആ ക്രീം പോലെ ആക്കിയെടുക്കാനേ. കണ്ടില്ലേ, നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഗ്ലിസറിൻ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മതിയേ. കണ്ടോ, ഗ്ലിസറിൻ കൂടെ ഒഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ ക്രീം നോക്കിക്കേ, സൂപ്പറായിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി ക്രീം. ഇത് നമ്മുടെ കയ്യിലും കാലിലും മുഖത്തും ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഡ്രൈനെസ് ഉള്ളവർക്കൊക്കെ നമ്മുടെ മുഖത്തൊക്കെ തേച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കഴുകി കളയുവാണെങ്കിൽ സ്കിന്നൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. പാടൊക്കെ മാറാൻ നല്ലതാണ്. ഈ ഡ്രൈനെസ് വരുന്നവർക്ക് പ്രത്യേകിച്ച് അവർക്കിങ്ങനെ ഡ്രൈനെസ്സൊക്കെ വന്ന് ചൊറിച്ചിൽ വരും, പിന്നെ പാടുകൾ വരും. അപ്പോൾ അതിനൊക്കെ ഈ ഒരു സാധനം അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, നമുക്കിത് ഇനി തേച്ച് കൊടുക്കാവേ. നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. കുറച്ചെടുത്തിട്ട് നമ്മുടെ കൈകളിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഞാൻ എടുത്ത് ഇച്ചിരി കൂടിപ്പോയതാണേ. നല്ല മഴ അങ്ങനെ പെയ്യുവാണേ. ഞാൻ ഈ കൈപ്പത്തി മാത്രം തേക്കുന്നുള്ളേ. തേക്കുമ്പോൾ തന്നെ ഒരു വൈറ്റ് കളർ പോലെ വരുന്നത് കണ്ടോ. തേക്ക് നമുക്ക് ചെറിയ രീതിയിൽ മസാജ് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്ത് സാധനം തേച്ചാലും നമ്മൾ അങ്ങനെ തന്നെ ഒരു ജസ്റ്റ് ഒന്ന് മസാജ് പോലെ നമ്മൾ ചെയ്യണം, എങ്കിലേ നമുക്ക് അതിൻ്റെ ഒരു വ്യത്യാസം നമ്മുടെ സ്കിന്നിലൊക്കെ അറിയാൻ പറ്റുള്ളേ. ചുമ്മാ ജസ്റ്റ് തേച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കണ്ടില്ലേ, ഇതാ സ്കിന്നിൽ തേച്ചിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ കയ്യിൽ നല്ല വണ്ണം അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നമുക്ക് ഒരു മണിക്കൂറോ 1.5 മണിക്കൂറോ വരെയൊക്കെ നമുക്കിത് കയ്യിലങ്ങ് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഒരു കുഴപ്പവുമില്ല. നമ്മുടെ സ്കിന്നൊക്കെ നിറം വയ്ക്കാനും ചുളിവുകളൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. നമ്മൾ മെയിനായിട്ട് നമുക്ക് ചുളിവുകളാണല്ലോ നമ്മുടെ പ്രശ്നക്കാരന്. അപ്പോൾ ചുളിവൊക്കെ മാറാനും ഡ്രൈനെസ്സൊക്കെ മാറാനും എല്ലാത്തിനും അടിപൊളി ഒരു ക്രീമാട്ടോ ഇത്. അപ്പോൾ ഞാനിതാ കയ്യിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ചെറുതായിട്ടൊരു ഓയിൽ പോലെയുണ്ട്, പിന്നെ ഒരു വൈറ്റ് കളറ് പോലെയൊക്കെ ഉണ്ടല്ലേ. കാരണം ഇതിൽ പാല് നമ്മൾ ചേർത്തത് കൊണ്ട് ഒരു വൈറ്റ് കളറുണ്ട്, പിന്നെ ഗ്ലിസറിൻ ചേർത്തുകൊണ്ട് സ്കിന്നൊക്കെ നല്ലൊരു തിളക്കം തന്നെയുണ്ട് കേട്ടോ. പിന്നെ ആവണക്കെണ്ണയാണെങ്കിൽ നല്ലതാണ്, നമ്മുടെ ചുളിവുകളൊക്കെ മാറാനും ഡ്രൈനെസ്സൊക്കെ മാറാനും സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാനൊക്കെ ആവണക്കെണ്ണ വളരെ നല്ലൊരു സാധനമാണ് കേട്ടോ. സാധാരണ ആവണക്കെണ്ണ നമ്മുടെ തലമുടി വളരാനും പിരികം നല്ല കട്ടിയിൽ വളരാനൊക്കെയാണ് നമ്മൾ തേക്കാറ്. പക്ഷേ ആവണക്കെണ്ണ അത് മാത്രമല്ല, നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ്സൊക്കെ മാറി ചുളിവുകളൊക്കെ മാറാനും ആവണക്കെണ്ണയ്ക്ക് പ്രത്യേക ഒരു കഴിവുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ സ്ട്രെച്ച് മാർക്കൊക്കെ ഇല്ലേ, അതൊക്കെ മാറാനൊക്കെ ആവണക്കെണ്ണ വളരെ നല്ലൊരു സാധനം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിതിൽ ആവണക്കെണ്ണ എടുത്തത്. നമുക്കിത് ദിവസം തേക്കാം കേട്ടോ. ദിവസം നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നോ അരമണിക്കൂർ മുന്നേ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. നല്ല ചുമ്മാ അങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ പോരാ, നമുക്ക് നല്ല രീതിയിൽ മസാജ് ചെയ്യണം കേട്ടോ. നല്ല രീതിയിൽ മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ട് കണ്ടോ, സ്കിന്നിലോട്ട് അബ്സോർബ് ആവണം. എന്നിട്ട് ശേഷം വേണം നമുക്കിത് കഴുകി കളയാൻ. അപ്പോൾ ഞാനിത് എൻ്റെ രണ്ട് കയ്യിലും നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തേക്കുന്നതനുസരിച്ച് ചെറിയ രീതിയിലൊരു മസാജ് പോലെ അങ്ങ് കൊടുക്കുന്നുണ്ട്. നമ്മളെന്തായാലും മസാജ് പോലെ അങ്ങ് കൊടുക്കണം കേട്ടോ. പിന്നെ അലോവേറ ജെല്ലെടുക്കുമ്പോൾ ഞാനിത് കടകളിൽ മേടിച്ച അലോവേറ ജെല്ലായിട്ട് എടുത്തത്. നമ്മൾ വീട്ടിലുള്ള അലോവേറ ജെല്ലെടുക്കുമ്പോൾ ഒരു വാട്ടറി പോലെ ഇരിക്കുവേ. പക്ഷെ അത് കുഴപ്പമില്ല, നമ്മുടെ സ്കിന്നിലൊക്കെ പെട്ടെന്ന് അബ്സോർബ് ആവാനൊക്കെ നല്ലതാണ്. പക്ഷെ നമുക്ക് ക്രീമായിട്ട് നമുക്ക് ശരിക്കും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ അലോവേറ ജെല്ല് എടുത്തത്. അപ്പം ഇതാ നല്ല വെണ്ണം അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ മോ ഇപ്പോൾ വരാവേ. തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിത് കഴുകി കളയും കേട്ടോ. അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ എത്ര മണിക്കൂർ വേണമെങ്കിൽ നമുക്കിത് നമ്മുടെ കയ്യിലും കാലിലൊക്കെ വെക്കാം കേട്ടോ, നമ്മുടെ സമയം പോലെ. അപ്പം ഞാൻ എന്തായാലും ഒരു അരമണിക്കൂറേ വെക്കുന്നുള്ളൂ. അരമണിക്കൂർ കഴിയുമ്പം കൈയൊക്കെ നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഒരു അരമണിക്കൂർ കഴിയട്ടെ. അപ്പം ഞാനിതാ ഒരു അരമണിക്കൂറൊക്കെ എൻ്റെ കയ്യിൽ വെച്ചോളേ. കണ്ടില്ലേ, ആ ഒരു കണ്ട കൈയൊക്കെ ഇരിക്കുന്ന കണ്ടോ, നല്ലൊരു തിളക്കമൊക്കെ ആയിട്ട്. രണ്ട് കയ്യിൽ ഞാൻ അത്യാവശ്യം തേച്ചിട്ട് മസാജൊക്കെ ചെയ്തു കഴിഞ്ഞു. ഒരു നമുക്ക് ഇഷ്ടമുള്ള സമയം വരെ നമുക്ക് വെക്കാം കേട്ടോ. ഞാനൊരു അരമണിക്കൂർ വെച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് കൈ നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാവേ.
ഇവിടം വരെ തേച്ചുള്ളേ. എന്താ കൈയൊക്കെ കഴുകിയിട്ടിങ്ങ് പോന്നിട്ടുണ്ട്. സോപ്പ് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ. കണ്ടോ, കയ്യിൽ അങ്ങനെ വലിയ ഓയിലായിട്ടൊന്നുമില്ല, അത് കയ്യിലെ വെള്ളമാണേ. തോർത്തും കൊണ്ടൊന്ന് തുടയ്ക്കാം കേട്ടോ. ഞാനെന്തായാലും സോപ്പൊന്നും ഉപയോഗിക്കുന്നില്ല. നമുക്ക് സോപ്പ് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പം ഏതായാലും സോപ്പ് ഉപയോഗിക്കുന്നില്ല. ഞാനൊന്ന് കൈയൊന്ന് തുടച്ചിട്ട് കാണിച്ചു തരാവേ. ഇതാ ഞാൻ കൈയൊക്കെ കഴുകി തുടച്ചിട്ടിങ്ങ് പോന്നിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. കൈയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. കാരണം നല്ല നിറവ്യത്യാസം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വയ്ക്കാവേ. ഒത്തിരി വെട്ടാകുമ്പോഴേ കൈ ഭയങ്കര വെളുത്തിരിക്കും. എൻ്റെ കൈ അത്ര വെളുത്തിട്ടൊന്നുമല്ല കേട്ടോ. എൻ്റെ കൈ ഇരു നിറം കൈയാണ്. കണ്ടില്ലേ, അത് വെട്ടത്തിൻ്റെയാണിത്. കണ്ടോ, കൈക്ക് നല്ല അടിപൊളിയാണ്. ഞാൻ സോപ്പ് ഉപയോഗിച്ചില്ല കേട്ടോ. ഞാൻ ആദ്യം വെച്ച് സോപ്പ് ഉപയോഗിച്ച് കഴുകാമെന്ന് വിചാരിച്ചു. പക്ഷേ സോപ്പ് ഉപയോഗിക്കേണ്ട കാര്യം എനിക്ക് തോന്നിയില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സോപ്പൊക്കെ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒരു മണിക്കൂറൊക്കെ അങ്ങ് വെക്കുവാണെങ്കിൽ നമുക്ക് സോപ്പ് എന്തായാലും ഉപയോഗിക്കണമല്ലോ. കുളിക്കാൻ നേരത്തല്ലേ തേക്കണം. അപ്പോൾ എന്തായാലും സോപ്പ് ഉപയോഗിക്കുമല്ലോ. അല്ലെങ്കിൽ കടലമാവ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനേക്കാളും നല്ലതാണ്. കണ്ടോ, കൈക്ക് നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. സൂപ്പർ. ആ ഒരു ഗ്ലിസറീനും ആവണക്കെണ്ണയും പാലും അലോവേറ ജെല്ലും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കേ സൂപ്പർ തന്നെ കേട്ടോ. അടിപൊളി അടിപൊളി. കണ്ടോ, കൈയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം ഞാൻ നല്ല രസം കൈക്ക് ഇവിടെ പിടിക്കാനൊക്കെ നല്ല നല്ല ഒരു എന്താ പറയുക, നല്ല സോഫ്റ്റ് ഉണ്ട് കൈക്ക്. ഉള്ളം കൈയൊക്കെ ആണെങ്കിലും ഇവിടെയൊക്കെ ആണെങ്കിലും ഞാൻ ഇവിടെയൊക്കെ തേച്ചായിരുന്നേ, രണ്ട് കയ്യിലും തേച്ചായിരുന്നല്ലോ. അപ്പോൾ കൈക്ക് പിടിക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല അടിപൊളി. നമുക്കിത് വേണമെങ്കിൽ മുഖത്ത് തേക്കാം, കഴുത്തിൽ തേക്കാം, എല്ലായിടത്തും നമുക്ക് തേക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പറാണേ. അപ്പം നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടല്ലോ, നമുക്ക് ഒരു ചെറിയൊരു കുഞ്ഞ് ഡെപ്പിക്കകത്ത് വെക്കുവാണെങ്കിൽ നമുക്കതനുസരിച്ച് നമുക്ക് വൈകുന്നേരങ്ങളിലോ രാവിലെയൊക്കെ തേച്ചിട്ട് നമ്മൾ ഭയങ്കര ഡ്രൈനെസ്സാണ്, കൈക്ക് ഭയങ്കര ഡ്രൈ ഒക്കെ ആകുവാണെങ്കിൽ നമുക്ക് കുറച്ചങ്ങ് എടുത്ത് നമുക്ക് കയ്യിലൊക്കെ അങ്ങനെ തേച്ചങ്ങ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കയ്യിലൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് കഴുകി കളയുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുവേ. വൈകുന്നേരങ്ങളിൽ വേണമെങ്കിൽ തേക്കാം, രണ്ട് നേരം വേണമെങ്കിൽ നമുക്ക് തേക്കാം കേട്ടോ. ക്രീം ഉണ്ടല്ലോ നമുക്ക് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കാം കേട്ടോ. ചെറിയ ഡെപ്പിക്കകത്ത് ആക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ 2-3 ദിവസമൊക്കെ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും.
പിന്നെ കയ്യിലും കാലിലൊക്കെ തേക്കുമ്പോൾ അതനുസരിച്ച് നമ്മൾ കുറേ അങ്ങ് എടുത്ത് തേക്കുമ്പോൾ തീരുമല്ലോ. അപ്പോൾ തീരുന്നതനുസരിച്ച് ഉണ്ടാക്കിയെടുത്താൽ മതി. ഞാനിത് കുറച്ചേ ഉണ്ടാക്കിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ കയ്യിലും കാലിലൊക്കെ തേക്കുമ്പോൾ എന്തായാലും തീർന്നു, പെട്ടെന്ന് തന്നെ തീർന്നു പോവേ. ഞാൻ ഒരു സ്പൂണ് അളവിലാണ് എടുത്തത്. ആവണക്കെണ്ണയും പാലും ഒക്കെ ഒരു സ്പൂൺ അളവിലാണ് എടുത്തത്. പിന്നെ അലോവേറ ജെല്ല് ഇച്ചിരി കൂടുതൽ എടുത്തു കേട്ടോ, കാരണം മിക്സ് ചെയ്യാൻ വേണ്ടി അലോവേറ ജെല്ല് ഇച്ചിരി കൂടുതൽ വേണ്ടി വരും. ഗ്ലിസറിൻ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, അത് നമുക്ക് കൂട്ടും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് ക്രീം കുറച്ചേ ആക്കിയിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ നമുക്ക് കൂടുതലാക്കാം. പക്ഷേ ഞാൻ അധികമൊന്നും ഫ്രിഡ്ജിനകത്തൊന്നും എടുത്ത് വെക്കില്ല കേട്ടോ. നമുക്ക് അന്നേരം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇഷ്ടം. കാരണം നമ്മൾ പാല് ചേർത്തുകൊണ്ടേ ഒത്തിരി നേരം ഒത്തിരി ദിവസങ്ങളൊന്നും ഇരിക്കില്ല കേട്ടോ ഈ ക്രീം. അപ്പോൾ 2-3 ദിവസമൊന്നും കുഴപ്പമില്ലാതിരുന്നോളും. അത് കഴിയുമ്പം ചിലപ്പം ചീത്തയാവും കേട്ടോ പാല് ചേർത്തുകൊണ്ടേ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.